Hi friends, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi reaction ആണ്. ഒരു ROAST വീഡിയോ ഉണ്ട്, ചിരിക്കണം പോണം. അതിനേക്കാളേറെ
കരയോന്ന് എനിക്ക് സംശയം ഇത് കണ്ടിട്ട്.
ചിലപ്പോൾ കരഞ്ഞേക്കാം. ഈ സിനിമ ഞങ്ങൾ കണ്ടിട്ടില്ല.
യെസ്,
അപ്പോൾ സിനിമ ഇങ്ങനെയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ അങ്ങ് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ,
തീർച്ചയായിട്ടും 5 മിനിറ്റ് കൊണ്ടൊക്കെ ഒരു സിനിമ തീർക്കാന്ന് പറഞ്ഞാണ്ടല്ലോ ബാക്കിയുള്ള ആൾക്കാരാണ്.
ഭാഗ്യമാണ്. അതാണ്. അതിന് നമുക്ക് ഈ മാലാഖമാരെ പോലെ മുന്നിൽ വരുന്ന ആൾക്കാരാണ് ഫിലിമിഷക്ക്, reload, അങ്ങനെ കുറച്ച് റോസ്റ്റ് വീഡിയോസ് ഉണ്ട്.
Reload, യെസ്,
അവർ നമുക്ക് മാലാഖമാരാ, റോസ്റ്റേഴ്സ്.
റോസ്റ്റേഴ്സ്. യെസ്, എന്താണെങ്കിലും നമുക്ക് താമ കാണാം.
ആ താമ, ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചെറിയ കലിപ്പൊക്കെ വരുന്നുണ്ട്. എൻ്റെ തമ്മൂനെ ഞാൻ തമ്മൂന്ന് വിളിക്കാറുണ്ട്, തമന്നയെ.
ആ,
ആ തമന്നയുടെ ആദ്യ ഭാഗമാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്.
അത് കുഴപ്പമൊന്നുമില്ല. താമയോ എന്താ?
ആ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇതൊരു പരാജയമായിരിക്കും.
അപ്പൊ ഈ ചുരുക്കി പറഞ്ഞാ നീ പറയണ തമന്ന ഒരു പരാജയമാണെന്നാണ് നീ പറയണത്.
എന്തായാലും ആ അല്ലേ പിന്നെയൊക്കെ കയറി സ്നേഹിക്കുമോ
അതൊരു സത്യം.
എൻ്റെ തമ്മു. എന്തായാലും കുന്നംകുളം Lokah എന്നാണ് ആള് ഇതിന് പേരിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് കറക്റ്റ് പറ്റിയൊരു സാധനമാണ്.
യെസ്, കാണാം ആദ്യം.
പിന്നെ Chapter 1 താടക.
ആ അടിപൊളി. ഹോ, ഈ സിനിമയൊക്കെ കണ്ട ആൾക്കാരുടെ അവസ്ഥ നമ്മള് ചിന്തിക്കണം. ഇത് കഴിഞ്ഞിട്ട് വേണം അതിനെക്കുറിച്ച് പറയാൻ.
നമ്മളിതിൻ്റെ ട്രോളോ അങ്ങനെ എന്തോ
ട്രോള്
കണ്ടിട്ടുണ്ട് തോന്നുന്നത്, എന്തോന്ന് കണ്ടിട്ടുണ്ട്.
അല്ല, അതിന്റെ ഒരു റീൽസ് ഒക്കെ പുറത്ത് വന്നായിരുന്നു. ആ പല്ലൊക്കെ അത് റീല് വന്നതായിരുന്നു.
ആ അതെ അതെ. അല്ല, നമ്മളിതിനായിട്ട് സ്പെഷ്യൽ ഒരു വീഡിയോ ചെയ്തിട്ടില്ല അല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ,
ആദ്യമായിട്ട്.
അവസാനമായിട്ടു
ലോകം പോലെ എടുക്കാൻ നോക്കി ലോകാപരാധായി പോയ ഒരു പിഞ്ചിക്കീറിയ പ്രേതപ്പടാണ് നാഷണൽ ക്രിഞ്ചിന്റെ താമ.
നാഷണൽ ക്രിഞ്ച്.
സോ ഈ പടത്തിന് കഥ നടക്കുന്നത് മനുഷ്യരക്തം ജ്യൂസ് അടിച്ച് കുടിക്കുന്ന കുറെ കൊടൂര് വാമ്പയേഴ്സ് അടങ്ങുന്ന ഒരു യൂണിവേഴ്സിലാണ്. ഇവരുടെ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് മനുഷ്യർ രണ്ട് തരത്തിലുണ്ട്.
വിജയല്ലേ വന്നത്?
ഒന്ന് നല്ല മനുഷ്യരും മറ്റേത് ദുഷ്ടമനുഷ്യരും. സോ നന്മയോളികളായി ഈ വാമ്പയേഴ്സ് മൊത്തം നമുക്ക് ദുഷ്ടമനുഷ്യരുടെ രക്തം മാത്രം കുടിക്കുക, അതാകുമ്പോൾ ഭൂമിയിൽ നല്ല മനുഷ്യന്മാർ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് വാമ്പയേഴ്സിന്റെ നോർത്ത് ഇന്ത്യൻ ഘടകത്തിൽ ഒരു പാർട്ടി മീറ്റിംഗ് ഒക്കെ കൂടി ഒരു ഇന്തോ ചൈന സമാധാന കരാറിലൊക്കെ ഒപ്പുവെച്ച് നടക്കുമ്പോഴാണ് 1947 ഇന്ത്യയിൽ ഒരു വലിയ കലാപം നടക്കുന്നത്. അന്ന് എന്നത്തെ പോലെ ഈവനിങ് വാക്ക് കഴിഞ്ഞ് ബ്ലഡ് അടിക്കാൻ വേണ്ടി വാമ്പയേഴ്സ് വന്ന് നോക്കിയപ്പോണ്ടാ മനുഷ്യരെ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലി ചത്തിരിക്കണം.
വരവന്റെ കോമഡിയാ.
അത് കണ്ടതോടുകൂടി ഈ മനുഷ്യന്മാരുടെ ഇടയിൽ നല്ലതുമില്ല ചീത്തയില്ല, ഇവന്മാരെ മുഴുവൻ വിഷമാണ്, ഇവന്മാരെ രക്തം കുടിച്ചാൽ വിഷം കയറി ചാവുന്നും പറഞ്ഞ് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കണ പോലെ ചോര കുടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് നമുക്ക് വല്ല പട്ടിയുടെ പൂച്ചയുടെ ഒക്കെ രക്തം മതി എന്ന് പറഞ്ഞ് ഒരു കാട്ടി കയറി ഒളിച്ച് അവിടെ പെൻഷൻ പറ്റി ജീവിച്ചു പോരും. അതായത് 47 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അതേ വർഷം തന്നെ ഈ വാമ്പയേഴ്സും കാട് കയറി നടത്തം. അങ്ങനെയുള്ള വേമ്പയർ കാട്ടിൽ ജീവിക്കുന്ന ഒരു വെകിളി പിടിച്ച വേമ്പയറാണ് റോട്ടിൽ കൂടെ പോണവർക്കെല്ലാം സാരി വെച്ച് കാണിച്ചു കൊടുത്തേന് നാട്ടിൽ കിടന്ന പുഷ്പ ചവിട്ടി പുറത്താക്കി കാട്ടി കയറിയ ശ്രീവല്ലി.
കാട്ടി വന്ന് കരുതി ഒരു മരപ്പട്ടി കടിച്ചുകൊണ്ട് കള്ളിയങ്കാട്ട് നീലിനെ പോലെ ശ്രീ വള്ളിയങ്കാട്ട് നീലിയായി മാറിയ അവളെ ആ കാട്ടുവാസികൾ മൊത്തം താടകാന്ന് വിളിക്കാൻ തുടങ്ങി.
വള്ളിയ
ഇടയ്ക്ക് തപ്പി തപ്പി തടക്കാന്നും വിളിക്കും. പക്ഷെ നാട്ടിലാണെങ്കിലും കാട്ടിലാണെങ്കിലും അവളെ വസ്ത്രദാനത്തിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. അവിടെ അറ്റ്ലീസ്റ്റ് സാരി ഉടുത്തിട്ടാണ് നടന്നെങ്കിൽ ഇവിടെ അതടക്കം വലിച്ചു കുറച്ച് കളഞ്ഞിട്ട് വിത്തൗട്ട് ആയിട്ടാണ് നടത്തുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ന്യൂസ് റിപ്പോർട്ടറായ അലോക് എന്ന് പറഞ്ഞൊരുത്തൻ വൈറലാവാൻ വേണ്ടി കാട്ടി കയറി ഷൂട്ടറിന്റെ ഇടയിൽ ഒരു പെരും കരടിയുടെ മുന്നിൽ പോയി പെടും. അതാണെങ്കിലോ പണ്ടൊരു രാജാവ് കൊല്ലം വന്നപ്പോ നീ എന്നെ സുട ചോദിച്ചൊരു കരടി.
പെരുങ്കറി.
என்ன ஒரு ஆனந்த கரண்டிக்கு.
അങ്ങനെ അതിനെ കണ്ടവൻ ഓടി ഒരു അവസാനം ഇപ്പൊ ചാവെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ താടക പറന്ന് വന്ന് ആ കരടിയെ തൂക്കിയെടുത്ത് എറിയുക. ബൈ the by, നമ്മുടെ ഈ താടകയ്ക്ക് കുറെ പ്രത്യേകതകളുണ്ട്. അതായത് അവള് തുമ്മിയാലടക്കം ആ
ഇതിനൊക്കെ നല്ല കരടിയായിരുന്നു.
സത്യം.
പരിസരത്തുള്ള ചീലിലൊക്കെ പൊട്ടിത്തെറിക്കുക. അമ്മാതിരി പവറാണ്. ഈ മാടിരൊക്കെ ഒന്ന് ജലദോഷം വന്നുള്ള അവസ്ഥ. പിന്നെ വിസിൽ മുഴുങ്ങിയ ചുറുത്തവള മഴ വരുമ്പോ വരമ്പത്തിരുന്ന് കരയണ പോലെ ഒരു സൗണ്ടിലാണ് അവള് ചിരിക്കുക. പിന്നെ നമ്മളൊക്കെ പരസ്പരം കാണുമ്പോൾ എന്ത് ചെയ്യും?
ശരിക്കുള്ള
ഏറിപ്പോയ സുഖമാണോ എന്ന് ചോദിക്കും, അത്ര തന്നെ.
ശരിക്കും അങ്ങനെയാണോ? ഞാനതാ ചോദിക്കാതെ വടച്ചോനെ.
പിന്നെ.
അത് എഡിറ്റ് ചെയ്താണോ?
ഓ, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണു.
പക്ഷെ ഈ വേമ്പേഴ്സ് തമ്മിൽ പരസ്പരം കാണുമ്പോൾ ഈ രീതിയിലാണ് അഭിസംബോധന ചെയ്യുക. ഡീമോൺ സ്ലേയറിലെ നെസുക്കോ ആണെന്ന് വിചാരിച്ചിട്ടാണ് ആനിമി ഫാനായ രശ്മിക്ക് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്.
ചിരിപ്പിച്ച് കൊല്ലോലോ.
പക്ഷെ ഇത് കണ്ട ടാഞ്ചിറോന്റെ നെസുക്കോനെ പോലെ ഇല്ല, നാസർ നസിക്ക് വിട്ട നെസുക്കോനെ പോലെ ഉണ്ട്. ഇങ്ങനെ ഒട്ടേറെ കഴിവുകളുള്ള ഒരു പ്രത്യേകതരം വാമ്പയറാണ് നമ്മുടെ താടക. അങ്ങനെ അവതാറിലെ നെയ്ത്തരിനെ പോലെ ആദ്യമായിട്ടൊരു മനുഷ്യനെ കണ്ടുമുട്ടുന്ന വാമ്പയറിന്റെ എക്സ്പ്രഷൻ ഇടാൻ ഡയറക്ടർ പറഞ്ഞപ്പോ ഈ മന്ദപ്പ് മന്ദാനെ കാണിക്കുന്ന കുറെ എക്സ്പ്രഷൻ ഇതൊക്കെയാണ്. ഇത്
ശൃംഗാരം, കരുണ, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം.
ഓ ഓ ഹാസ്യം പക്ക. ഓഫ് സ്ക്രീനിലായാലും ഓൺ സ്ക്രീനിലായാലും
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ 4 രസങ്ങൾ വേറെയുമുണ്ട്.
ബോഡി ലാംഗ്വേജ് നോക്ക്.
ആ
അവൾ എന്നിട്ട് കാട്ടി വന്ന് പെട്ടവനെ കുറെ പച്ചമരുന്ന് കൊടുത്ത് രക്ഷിച്ച് വിശന്നപ്പോ പഴവും പച്ചക്കറിയും ഒരു മുയലിനൊക്കെ പിടിച്ചു കൊടുത്ത് ഒരു റിട്രോ സോങ് കിട്ട് രണ്ടും കൂടി കാട്ടിക്കൂടെ ഡുവറ്റ് നടത്തുമ്പോഴാണ് ആ കാട്ടിലുള്ള മറ്റ് കാട്ടു വാമ്പയേഴ്സ് ഒക്കെ കൂടി വന്ന് അവനെ തൂക്കിയെടുത്തോണ്ട് പോയി അവരുടെ വാമ്പയർ ഗ്രാമത്തിലെ ഗുഹേന്റെ ഉള്ളിലുള്ള ഒരു പെരിയ ഡ്രാക്കുളയ്ക്ക് അവനെ തിന്നാനിട്ട് കൊടുക്കുക.
അപ്പൊ ഇവരല്ലേ മനുഷ്യരെ ഒഴിവാക്കി.
പണ്ട് അലക്സാണ്ടർ ചക്രവർത്തിക്ക് ഇന്ത്യയിൽ വന്ന സമയത്ത് ആളുടെ അടക്കം രക്തം കുടിച്ച വാമ്പയേഴ്സിന്റെ തന്നെ പെരുന്തച്ഛനാണത്ര ഈ കൊണച്ച ഇന്ത്യൻ ഡ്രാക്കുള. പക്ഷെ 47-ൽ ബാക്കിയുള്ള വാമ്പയേഴ്സ് മുഴുവൻ കൂടി നിർത്തിയെങ്കിലും ഈ ഡ്രാക്കുള കുണുമാവ് മാത്രം ചോര കൂടി നിർത്താത്തത് കൊണ്ട് ബാക്കിയുള്ള വാമ്പയേഴ്സ് എല്ലാം കൂടി അതിനെ പിടിച്ച് ഈ ഗുഹയിനുള്ളിൽ പൂട്ടിയിട്ടാണ് അത്രേ.
ഓ
ഓ, ഇത്രയും ഗതികെട്ടൊരു ഡ്രാക്കുള ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല.
ചിരി തന്നെ കോമഡി.
എന്റെ മോനെ.
അങ്ങനെ ആ ഗുഹയിൽ വീണ അലോകിനെ ഡ്രാക്കുള ഇപ്പൊ തിന്നെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ നെസുക്കോ താടക പറന്നു വന്ന് അവനെ തൂക്കിയെടുത്ത് നേരെ കണ്ടം വഴി ഓടി കോയമ്പത്തൂർ വഴി പോണ ഒരു ലോറി ചാടി കയറുക. ഈ അലോകാണെങ്കിലോ അവളെ കൊണ്ട് നേരെ നാട്ടിൽ വന്ന് ഗേൾ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് വീട്ടിൽ കയറ്റി. അപ്പൊ തന്നെ അവളൊരു ഐറ്റം ഡാൻസിനെ കൂടെ കൊണ്ടുപോകും. ആ ഡാൻസ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് കുറെ കുടിയന്മാര് അവളെ കയറി പിടിക്കാൻ നോക്കുക. ഒന്നുമില്ല, മന്ദാനിക്ക് മാസ് കാണിക്കാൻ ഒരു സീൻ വേണമല്ലോ, സോ കുറച്ച് വാമ്പയർ മാസാവാം.
ആ അത്രേ ഉള്ളൂ. ആ ഓ പൊളി സാധനം.
അങ്ങനെ അവൾ അവരെ മൊത്തം അടിച്ചു പരത്തിയപ്പോഴാണ് ഇവളെ പിടിക്കാൻ വേറൊരു വാമ്പയർ ആയ ഒരു പോലീസുകാരൻ വരും.
ഇങ്ങനെ ട്രോള് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ആൻഡ് ഈ വാമ്പയേഴ്സ് തമ്മിൽ കണ്ടുമുട്ടി എന്ത് നടക്കും നമുക്കറിയാലോ.
കണ്ടുണ്ടോ
സോ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ അവളും വാമ്പയർ ആണെന്ന് മനസ്സിലാക്കി നമ്മുടെ പോലീസ് വാമ്പയർ കേസൊന്നും എടുക്കാണ്ട് അവളെ നേരെ തിരിച്ച് കാട്ടിക്കൊണ്ട് വിടാൻ പറഞ്ഞു.
ആ ചിരി?
അങ്ങനെ അവളെ ഒരു തരത്തിൽ KSRTC കയറ്റി വിട്ടപ്പോഴാണ് നമ്മുടെ അലോകിന് കഴപ്പ് മൂക്കുക. അവൻ അപ്പൊ തന്നെ കാർ കൊടുത്ത് ആ ബസ്സിന്റെ പുറകെ പാഞ്ഞി റോട്ടിൽ കൂടെ അവളെ നോക്കി ഓരോ കോപ്രായം കാണിച്ച് പോണ വഴി ആക്സിഡന്റ് ആയി നമ്മുടെ ഈ അലോക് പരലോകത്തേക്ക് പോകും.
ആ
പരദേശം നായിക്ക് അതന്നെ വേണം.
ഓ
ഈ പൊലം കെട്ടവന് മര്യാദയ്ക്ക് കാറിൽ കൊണ്ട് വിട്ടാ പോരെ, അവന് KSRTCയിൽ ഉണ്ടാക്കണം താവട നീ നായെ.
ആ കഴപ്പാണ് തീർന്നത്.
പക്ഷെ അലോക് രണ്ടായത് മന്ദാരിക്ക് സഹിക്കാൻ പറ്റൂലല്ലോ. സോ അവളെ അപ്പൊ തന്നെ അവനെ രക്ഷിക്കാൻ വേണ്ടി അവനെ കഴുത്തി പിടിച്ചൊരു കടി അങ്ങോട്ട് വെച്ചു കൊടുക്കും. അതോടുകൂടി നമ്മുടെ വെറും അലോക് ഒരു വാമ്പയർ അലോകായി മാറും. ഈ താടക വന്നിട്ട് ജീവിതത്തിൽ ഇതുവരെ ബ്ലഡ് കൊടുക്കാത്ത നാറിനെ ഒരു ബ്ലഡ് ബാങ്കിലൊക്കെ കൊണ്ടുപോയി ബ്ലഡ് കുടിക്കാൻ കൊടുത്ത് വാമ്പയർ ട്രെയിനിങ് ഒക്കെ നടത്തി കൊടുക്കും.
ആ, ഇനി അങ്ങോട്ട് ഇത് തന്നെ ഇരിക്കും.
നല്ല രസമുണ്ട്.
ചാടി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബെഡിയ യൂണിവേഴ്സിൽ നിന്നും ബെഡിയുടെ ഫ്രണ്ട് ഈ യൂണിവേഴ്സിലെ കടമറ്റത്ത് മൊട്ടനാരിനെ കാണാൻ വരും. അയാൾ ശക്തി കുറഞ്ഞ ഈ ബെഡിയുടെ ശക്തി കൂട്ടണമെങ്കിൽ ഒരു വാമ്പയറിന്റെ രക്തം കുടിക്കണമെന്ന് പറഞ്ഞത് ആ ബെഡിയെ പറഞ്ഞു വന്ന് ഈ വാമ്പയറും വൂൾവറിനും കൂടി ചോര കുടിക്കാൻ വേണ്ടി മരണടി. അടിയുടെ അവസാനം ശക്തി കുറഞ്ഞ ബെഡിയെ ജെട്ടിയില്ലാതെ ഓടിച്ചതിന്റെ സന്തോഷത്തിൽ ഇതുങ്ങൾ രണ്ടും കൂടി പിന്നെയും പോയി ഒരു ഐറ്റം ഡാൻസ് അങ്ങോട്ട് കീച്ചു.
സന്തോഷം,
നക്കിയാന്നോ?
ആൻഡ് അവിടെ പോയി നോക്കിയപ്പോഴുണ്ട് ഐറ്റം ഡാൻസറായ നോറ മുതൽ അവിടെ ഉള്ള ഒരു 150 ജൂനിയർ ഡാൻസേഴ്സ് വരെ വാമ്പയർ.
വളരെ സന്തോഷമുണ്ട്. നോക്കി
ക്ലോസപ്പിലുണ്ട് ആന്റി ജെം മൗത്ത് വാഷ് formula. ഇത് വായിലെ എല്ലാ കോണുകളും ആഴത്തിൽ വൃത്തിയാക്കുന്നു.
നോറ ഫത്തേയാണ്
വാമ്പയേഴ്സിനെ കൂട്ടിയിടിച്ച് അവിടെ നടക്കാൻ വയ്യ.
ക്ലോസപ്പിന്റെ
ഫുൾ കോമഡി.
ഇതുങ്ങളിലൊക്കെ വീട്ടിൽ രാവിലെ പാൽ പാക്കറ്റിന് പകരം ചോര പാക്കറ്റ് ഇട്ട് പോകേണ്ട അവസ്ഥയാണല്ലോ. അങ്ങനെ ഈ ഡാൻസർ വാമ്പയേഴ്സ് മൊത്തം നമ്മുടെ താടകനെ പിടിച്ചുകൊണ്ട് പോയി കാട്ടിലുള്ള പെരിയ ഡ്രാക്കുളയുടെ അടുത്ത് കൊണ്ടുപോയി ഇട്ടതും അവളെ അന്വേഷിച്ച ആ കാട്ടി വന്ന് അലോക ഡ്രാക്കുളനെ അടിച്ചു കൊന്ന് വാമ്പയേഴ്സിന്റെ ഹെവി വെയിറ്റ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കും. എന്നിട്ട് ഫൈറ്റിൽ ജയിച്ച അലോകിനെ ആ കാട്ടുവാസികളെല്ലാം കൂടി ഡ്യൂണിലെ പോൾ അട്രഡേസിനെ പോലെ ആ വാമ്പയേഴ്സിനെ മുഴുവൻ രാജാവായി നിയമിച്ചതും ആ സന്തോഷത്തിൽ ഇവരൊക്കെ കൂടി പിന്നെ ഒരു ഐറ്റം ഡാൻസ് എന്താണ് ഉണ്ടായതെന്ന് വെച്ചാൽ പടം കഴിഞ്ഞത്ര ഇവന്മാർക്ക് എത്ര വയ്യേ ഐറ്റം ഡാൻസ്
കഴിഞ്ഞോ?
എന്റെ മോനെ
കാണിക്കാനേ ഒരു പടം. സോ സ്ഥിരം കാണിക്കണ രശ്മികയുടെ ക്രിഞ്ച് മാത്രമല്ല, പുതിയതായിട്ട് ഈ പടത്തിൽ ഒരു റെക്കോർഡ് കൂടി ഉണ്ട്. അതായത് this movie holds a record for the most number of item dance in a single film. 3 എണ്ണം.
സത്യം കാണായിരുന്നു.
അങ്ങനെയാണെന്ന് കണ്ടു നോക്കാലോ. പക്ഷെ സ്ക്രീനിൽ
ഛേ,
ആ പിന്നെ ഹിന്ദിക്കാർക്ക് ഇത് മതി,
മിസ്സായി
മൊബൈല് കിട്ടുമല്ലോ.
നമുക്കിത്.
നമുക്കിത്.
അല്ലേ, മൊബൈല് കിട്ടുമ്പോ അങ്ങനെ അടിച്ചു വിട്ട് അടിച്ചു വിട്ട് ഐറ്റം ഡാൻസ് മാത്രമായിട്ട് കാണാം.
വരി കൊള്ളാം, നക്കിയാന്നൊക്കെയാണ്
അതുണ്ടാക്കിയ നല്ല ലൈൻസാ.
ചേട്ടകളെ, എൻ്റെ തമന്നയുടെ തമ്മ എടുത്തിട്ടാണല്ലോ അതിന് പേരിട്ട് ആലോചിക്കുമ്പോഴാ എൻ്റെ ഒരു വിഷമം.
ഞാൻ വിചാരിച്ചു എന്റെ നാഷണൽ ക്രിഞ്ചിനെ കൊണ്ടുപോയിട്ട് എങ്ങനെ കാണിച്ചേക്കുന്നത് അറിയോ?
ആള് മത്സരിച്ചോണ്ടിരിക്കുക.
ആ മത്സരിക്കുന്നു,
എന്ത് നാഷണൽ മാറിയിട്ട് ഇന്റർനാഷണൽ ക്രിഞ്ച്, അതിലേക്കുള്ള മത്സരമാണ്.
മത്സരിച്ചോട്ടെ, എന്താണെങ്കിലും ക്രിഞ്ചാണെങ്കിലും ഞങ്ങളത് മേടിച്ചിട്ടേ പോവുള്ളൂ മോനെ, അറിയോ?
ഞങ്ങളെന്തായാലും കപ്പടിക്കും ഉറപ്പാ. അത് ഒരാൾക്കൊരു ഡൗട്ടില്ല.
ആ അത്
വിജയ് ദേവരകൊണ്ട പോലും ഡൗട്ടില്ല,
ആർക്ക് വേറെ ആർക്കും കൊടുക്കൂല. അത് എന്താണ് സത്യം.
ആൾക്ക് പോലും ഉറപ്പായിരിക്കും.
ഇത് ശരിക്കും ഈ സിനിമയൊക്കെ ഫുള്ള് കണ്ട ആൾക്കാരെ സമ്മതിച്ചു കേട്ടോ.
അതെ, എന്താണെന്നറിയോ, പിന്നെന്തറിയോ, ഭാഗ്യത്തിന് നമ്മുടെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ,
എന്തൊരാപരാധം റിലീസ് ചെയ്തിട്ടില്ല, അത് തന്നെ വലിയ കിട്ടലാ.
സന്തോഷമുണ്ട്.
എന്താണെങ്കിലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.